സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
എസ്പിസി മലപ്പുറം ജില്ലാ സമ്മർ ക്യാമ്പിന് സമാപനമായി. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് എസ്.ശശിധരൻ സല്യൂട്ട് സ്വീകരിച്ചു.
Number 6 platoon. March.
Muhammad Ajith Shan K P, MSM Majlis Kallingal പറമ്പ് നയിക്കുന്ന ബോയ്സ് ഏഴാമത് പ്ലട്ടൂൺ.
സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇവയൊന്നുമില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന ആലോചിച്ചു. അപ്പോൾ അതെല്ലാം കിട്ടി വളരെ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന മഹത്തായ നമ്മുടെ രാജ്യത്തിൽ ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ നമ്മൾ അഭിമാനം കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ കർത്തവ്യം ഈ സമൂഹത്തോട് നിറവേറ്റണം. നിങ്ങളെടുത്തൊരു പ്രതിജ്ഞയുണ്ടല്ലോ, ആ പ്രതിജ്ഞയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുവാൻ പോലീസ് പോലെയുള്ള നമ്മുടെ ഗവൺമെന്റിനാൽ നിയോഗിക്കപ്പെട്ട ഏജൻസിയോടൊപ്പം തന്നെ ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ അവകാശങ്ങൾ നാം നേടിയെടുക്കാൻ യത്നിക്കുന്ന പോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തോടുള്ള, നമ്മുടെ സമൂഹത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ നാം വിസ്മരിച്ചുകൂടാ. ഓരോ പൗരനും ആ രാജ്യത്തിന്റെ
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാനാത്തോപ്പിൽ, നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 450-ഓളം എസ്പിസി കേഡറ്റുകളാണ് 5 ദിവസത്തെ ജില്ലാതല സമ്മർ ക്യാമ്പിൽ പങ്കെടുത്തത്. പിസിഎൻജിഎച്ച്എസ്എസ് മൂക്കുതല സ്കൂളിലെ ശ്രേയ പരേഡ് കമാൻഡറായി നയിച്ച പരേഡിൽ ആർഎംഎച്ച്എസ്എസ് മേലാറ്റൂർ സ്കൂളിലെ എം ആദിഷ സെക്കൻഡ് ഇൻ കമാൻഡായിരുന്നു. 16 പ്ലാറ്റൂണുകളിലായി കേഡറ്റുകൾ അണിനിരന്ന പരേഡിൽ ആൺകുട്ടികളുടെ മൂന്നാം പ്ലാറ്റൂണും പെൺകുട്ടികളുടെ ആറാം പ്ലാറ്റൂണും മികച്ച പ്ലാറ്റൂണുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.